ഈ ലേഖനം വളരെ പ്രധാനപ്പെട്ട ലേഖനമാണ്. വിശുദ്ധ ജോൺ ക്രിസോസ്റ്റം എന്ന് പറയുന്ന പുണ്യാളൻ ബേത്ലഹേമിൽ വെച്ച് അദ്ദേഹം ഇങ്ങനെ പറഞ്ഞു, രണ്ടാഴ്ച കൂടുമ്പോൾ വിശ്വാസികൾക്ക് റോമാലേഖനം വായിച്ചു കൊടുക്കണം. അങ്ങനെ വായിച്ചാൽ നിങ്ങൾ ഉത്തമ ക്രിസ്ത്യാനികളായി മാറും. വിശുദ്ധ ആഗസ്തീനോസിനെ മാനസാന്തരപ്പെടുത്തിയത് റോമാലേഖനത്തിലെ ഒരു വാചകമാണ്. പതിമൂന്നാം അധ്യായത്തിലെ പതിമൂന്ന് മുതലുള്ള വാക്യങ്ങളാണ് വിശുദ്ധ ആഗസ്തീനോസിനെ മാനസാന്തരപ്പെടുത്തിയത്. അനേകം പ്രശസ്തരായ ബൈബിൾ പണ്ഡിതന്മാർ ഈ റോമാലേഖനം പഠിച്ചാൽ ക്രിസ്തീയ വിശ്വാസത്തിന്റെ അടിത്തറയുണ്ടാകും എന്ന് അഭിപ്രായപ്പെട്ടിട്ടുണ്ട്. ഇത് ബൈബിളിൽ എഴുതപ്പെട്ടിരിക്കുന്ന ഏറ്റവും ദീർഘമായ എഴുത്താണ്. ഇതൊരു എഴുത്താണ്, ഇതൊരു ലെറ്ററാണ്. പുരാതന കാലത്ത് നിന്നും വീണ്ടെടുക്കപ്പെട്ടിട്ടുള്ള സാഹിത്യകൃതികളിലെ ഏറ്റവും ദൈർഘ്യമേറിയ കത്താണ് റോമാലേഖനം. ഇതിനേക്കാൾ ദീർഘമായൊരു കത്ത് പുരാതന ലോകത്ത് എവിടെയും കാണാൻ പറ്റില്ല. ഒരു വ്യക്തി യേശുക്രിസ്തുവിലൂടെ നീതീകരിക്കപ്പെടുന്നത് എങ്ങനെയാണ് എന്ന ചോദ്യത്തിന്റെ ഉത്തരം കിട്ടുന്നത് റോമാലേഖനത്തിലാണ്. അതുകൊണ്ട് ഒരു വിശ്വാസി അടിയന്തിരമായി അറിഞ്ഞിരിക്കേണ്ട ഏറ്റവും പ്രധാനപ്പെട്ട ഒരു സംഗതിയാണ് റോമാലേഖന പഠനം. നമുക്ക് നമ്മുടെ ഈ മൗണ്ട് കാർമലിന്റെ ശുശ്രൂഷയെ സംബന്ധിച്ച് പറയുകയാണെങ്കിൽ ഈ ശുശ്രൂഷയുടെ ഒരു പുതിയ ഘട്ടം ആരംഭിക്കുന്നത് റോമാലേഖനം ഞാൻ പഠിച്ചു തുടങ്ങിയിടം മുതലാണ്. വടക്കേ ഇന്ത്യയിലെ നമ്മുടെ മിഷൻ ശുശ്രൂഷകൾ ആരംഭിച്ചതും തെരുവുകളിലെ സുവിശേഷ പ്രസംഗങ്ങൾ ആരംഭിച്ചതുമെല്ലാം റോമാലേഖനം പഠിച്ചതിന്റെ അടിസ്ഥാനത്തിലാണ്. എന്റെ ജീവിതത്തിൽ, എന്റെ ശുശ്രൂഷ ജീവിതത്തിൽ എന്റെ കണ്ണു തുറപ്പിച്ച ഒരു ലേഖനമാണ് റോമാലേഖനം. അതാണ് എനിക്ക് വ്യക്തിപരമായി ഇതിനോടുള്ളൊരിഷ്ടം. ഞാൻ ബൈബിളിൽ ഏറ്റവും കൂടുതൽ വായിച്ചിട്ടുള്ള പുസ്തകം റോമാലേഖനമാണ്. വീണ്ടും വീണ്ടും വായിക്കുന്നതും എത്ര വായിച്ചാലും മടുക്കാത്തതും റോമാലേഖനമാണ്. ഇനി ഇത് കൂടാതെ ഈ ധ്യാനകേന്ദ്രത്തെ സംബന്ധിച്ച് റോമാലേഖനത്തിനുള്ള ഒരു പ്രത്യേകത, ഇവിടെയുള്ള അനേകം മിഷണറിമാര് സുവിശേഷ വേലയിൽ ശക്തിപ്പെട്ടത് റോമാലേഖനം പഠിച്ചതിന് ശേഷമാണ്. യേശുക്രിസ്തുവിനെ പ്രഘോഷിക്കാൻ ധൈര്യം കിട്ടിയത്, ഭയം മാറിയത്, ആരുടെ മുമ്പിൽ ലജ്ജയില്ലാതെ യേശു ഏകരക്ഷകനാണെന്ന് ഏറ്റുപറയാനുള്ള ധൈര്യം എനിക്കറിയാവുന്ന അനേകം ശുശ്രൂഷകർ പ്രാപിച്ചത് റോമാലേഖനം മനസ്സിരുത്തി പഠിച്ചതിന് ശേഷമാണ്.